ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ഫേസ്ബുക്ക് തുറന്നപ്പോൾ തന്നെ കിട്ടിയത് ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു നബി പറഞ്ഞ ചില സാരോപദേശങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേരം വെളുത്തെഴുന്നേൽക്കുന്ന ഉടനെ തന്നെ ദൈവത്തെ എങ്ങനെ ട്രോളാം എന്ന ചിന്തയിലൊന്നുമല്ല നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. അപ്പൊ നമ്മളിത് പറയാനുള്ള കാരണം നമ്മുടെ യുക്തിബോധമാണ്. അതല്ലാതെ ദൈവത്തെ ട്രോളി ഒരു ആത്മസംതൃപ്തി അടയാം എന്നൊന്നും നമുക്ക് യാതൊരു ചിന്തയുമില്ല. മറിച്ച് അശാസ്ത്രീയതകൾ പ്രചരിപ്പിക്കുമ്പോൾ ഈ കൊറോണ വൈറസിനെതിരെ ജനങ്ങൾ മുഴുവനും ലോകം മുഴുവനും ജാഗരൂകരായി ഭയപ്പാടോടുകൂടി കഴിയുമ്പോൾ മതത്തിന്റെ എന്തെങ്കിലുമൊക്കെ നൂലാമാലകളുമായി കിണ്ടിത്തോണ്ടി കൊണ്ടുവന്ന് മതം വളർത്താനും ആ മതം എന്ന കലക്കവെള്ളത്തെ പെയിന്റ് അടിക്കാനും ശ്രമിക്കുമ്പോൾ ആ അശാസ്ത്രീയതയും ഗൂഢതന്ത്രവും തുറന്നു കാണിക്കൽ ഒരു യുക്തിവാദിയുടെ ബാധ്യതയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനുഷ്യൻ കിടന്നുറങ്ങുമ്പോൾ അവന്റെ തരി മൂക്കിലാണ് പിശാച് കുടികൊള്ളുന്നത്. പാവമല്ലേ, പിശാചിന് ഇത്രയും വലിയ ശരീരം ഉണ്ടായിട്ട് വേറെ സ്ഥലമൊന്നുമില്ലേ? അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മൂന്ന് തവണ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. ഓസിട്ട് വെള്ളമടിച്ചാൽ മതിയോ എന്നറിയില്ല, അത് പോട്ടെ. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കൈ കഴുകണം. ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് വെള്ളം കുടിക്കരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ മൂന്നിലൊന്ന് ഭാഗമാണ് ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടത്. ബാക്കി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇടണം. ഭക്ഷണത്തിൽ പാനീയത്തിലോ നമ്മൾ കുടിക്കാനെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിലോ ഒന്നും ഊതരുത്. നമ്മൾ ഊതി കുടിക്കരുത്, മറ്റുള്ളവർ ഊതിയാൽ നമുക്ക് കുടിക്കാം. നബി ഊതി കൊടുത്തിട്ടുണ്ട്, തുപ്പി കൊടുത്തിട്ടുണ്ട്, ഹദീസുകളുണ്ട്. അപ്പോ ഭക്ഷണത്തിലേക്ക് ശ്വാസം വിടരുത്. പിന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത്. അതുപോലെ രാത്രി അംഗശുദ്ധി വരുത്തിയിട്ട് വേണം കിടന്നുറങ്ങാൻ. കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വേണം കിടന്നുറങ്ങാൻ. വലത് ഭാഗം ചരിഞ്ഞു കിടന്നുറങ്ങണം. ഇത്രയുമായിരുന്നു ആ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. മുഹമ്മദ് നബി എന്ന പ്രവാചകൻ ജീവിച്ചിരുന്നത് ശിലായുഗത്തിലല്ല, വെറും ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മാത്രമാണ്. അന്ന് കൃഷിയും കച്ചവടവും ഒക്കെ സുലഭമായി നടന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നബി ജീവിച്ചിരുന്നത്. ഇപ്പോ ഒരാൾ പറഞ്ഞു എന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു പണ്ഡിതനാവട്ടെ, ഏതെങ്കിലും ഒരു മത നേതാവാകട്ടെ, പാറയിൽ മൂത്രമൊഴിച്ചാൽ തെറിക്കും, കരിയിലയിൽ മൂത്രമൊഴിച്ചാൽ ശബ്ദമുണ്ടാകും, വെള്ളത്തിലെ കൂളിയിട്ടാൽ കുമിളകൾ ഉണ്ടാകും. ഈ വിജ്ഞാനം കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണമെന്തെങ്കിലും ഉണ്ടോ? അള്ളാഹുവാണ് രോഗം നൽകുന്നത്. അതുകൊണ്ട് പകർച്ചവ്യാധി പിടിപെട്ട സ്ഥലത്തേക്ക് നമ്മൾ പോകണ്ട, അവിടെ നിന്നാരും ഇങ്ങോട്ടും വരണ്ട. കാരണം അത് അള്ളാഹു അവർക്ക് കൊടുത്ത ശിക്ഷയാണ്. അള്ളാഹുവിന്റെ ശിക്ഷ ആമ് എന്നാണ് പറയുക, പൊതുവാണ്. അതിനകത്ത് നിരപരാധികളും പെടും. അതിന് ഉദാഹരണമായിട്ട് നൂഹ് നബിയുടെ കപ്പലൊക്കെ ആൾക്കാർ പറയാറുണ്ട്, ചരിത്രങ്ങളുണ്ട്, ഹദീസുകളുണ്ട്, ഖുർആനിന്റെ വ്യാഖ്യാതാക്കളൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളാണിത്. അപ്പോ അതുകൊണ്ട് അവർ അവിടെ കിടന്ന് മരിക്കട്ടെ എന്നാണ്. ഇനിയും രോഗം പിടിപെടാത്ത ആൾക്കാരാണെങ്കിൽ പോലും ആ നാട് വിട്ട് പോകാൻ പാടില്ല. അവർ അവിടെ കിടന്ന് മറ്റുള്ളവരിൽ നിന്ന് പിടിപെട്ട് മരിച്ചോട്ടെ. അതാണോ ഒരു മതനേതാവായ അല്ലെങ്കിൽ മാനവരിൽ മഹോന്നതനായ എക്കാലത്തെയും മാതൃകാ പുരുഷനായ ഒരു മാതൃകാ പുരുഷോത്തമൻ പറയേണ്ടത്. ഇനി അത് പറഞ്ഞു, നമ്മളിതിലൊന്നും വിമർശിക്കുന്നില്ല. കാരണം ഒരു ഗോത്രകാലത്തെ അപരിഷ്കൃത സംസ്കാരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ഗോത്ര തലവന് ഇതൊക്കെ തന്നെ പറയാൻ കഴിയൂ. അതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് ജീവനിൽ കൊതിയുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ജീവിക്കണ്ടേ. സാമാന്യ ബോധമുള്ള ഏതൊരു മനുഷ്യനും അന്നത്തെ കാലത്തിൽ ഇതൊക്കെ തന്നെ പറയൂ. കാരണം അങ്ങനെ ഈ സാംക്രമിക രോഗം പിടിപെട്ട് മരിച്ചാൽ അയാൾക്ക് ഷഹീദിന്റെ കൂലിയാണ്, അതായത് യോദ്ധാവിന്റെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആ പ്രതിഫലം കളയാൻ ആരെങ്കിലും തയ്യാറാകുമോ? പക്ഷേ നബി അതിന് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോ ഈ പ്ലേഗ് പോലെയുള്ള പകർച്ചവ്യാധി അന്ന് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇറക്കിയത് അള്ളാഹുവാണ്. പക്ഷെ അതിന് മരുന്ന് കണ്ടുപിടിക്കാൻ പടച്ചോന് പറ്റിയിട്ടില്ല കേട്ടോ. അതിന് നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രം തന്നെ വേണ്ടി വന്നു. ഈച്ചപ്പായസത്തെക്കുറിച്ചും ഒട്ടകമൂത്രത്തെക്കുറിച്ചും തേനിനെ കുറിച്ചും കരിഞ്ചീരകത്തെക്കുറിച്ചും അജുവ ഈത്തപ്പഴത്തെക്കുറിച്ചുമൊക്കെ രോഗശമനത്തിന്റെ ഔഷധങ്ങൾ പറഞ്ഞ നബി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അപരിഷ്കൃത ഗോത്ര ജനതയെ സാംസ്കാരികമായി ഔന്നത്യത്തിലെത്തിച്ച മതനേതാവാണ് എന്ന് പറയുന്നവരോട് നമുക്ക് പറയാനുള്ളത്, ലോകത്തില് ഒരുപാട് സമ്പന്നതയിലെത്തിച്ച, സമ്പന്നത എന്ന് പറയുമ്പോൾ സമ്പത്തല്ല, മറ്റൊരുപാട് പുരോഗമന നവോത്ഥാന പ്രവൃത്തികളിലും ചിന്തകളിലേക്കും ജനങ്ങളെ നയിച്ച ഒരുപാട് നേതാക്കന്മാർ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പും ജീവിച്ചിരുന്നു. അപ്പൊ ഈ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾ എടുത്തുകൊണ്ട് വരുമ്പോൾ ഈ വൈദ്യശാസ്ത്ര ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യനുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അദ്ദേഹത്തെ കുറിച്ച്? ഹിപ്പോക്രാറ്റസ് ജീവിച്ചത് രണ്ടായിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു. അപ്പോഴും ആയിരം വർഷം മുഹമ്മദ് നബി അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ സമുന്നതനായ ചക്രവർത്തി അലക്സാണ്ടർ, അദ്ദേഹത്തിന്റെ പേരിനോടൊപ്പം the great എന്ന് ചേർത്ത ആ മനുഷ്യൻ ജീവിച്ചിരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു. ഗൗതമ ഗൗതമ ബുദ്ധൻ ജീവിച്ചിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു. അശോക the great, Ashoka ചക്രവർത്തി ജീവിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു. അപ്പോ അതുപോലെ പിന്നെ പ്ലേറ്റോ ജീവിച്ചിരുന്നത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു. ആർക്കമിഡീസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ്. പിന്നെ അരിസ്റ്റോട്ടില് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് കൊല്ലങ്ങൾക്ക് മുമ്പ്. ഏ അപ്പോ ഡെമോക്രിറ്റാസ് രണ്ടായിരത്തി നാനൂറ്റി അറുപത് കൊല്ലങ്ങൾക്ക് മുമ്പ്. കൺഫ്യൂഷ്യസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ്. യൂക്ലിഡ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. ചാണക്യൻ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ്. പൈതഗോറസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് കൊല്ലങ്ങൾക്ക് മുമ്പ്. അപ്പോ നമുക്ക് ഈ ആയിരത്തി നാനൂറിനെ ബ്രേക്ക് ചെയ്യാൻ ഒരുപാട് നേതാക്കന്മാരെ, തത്വചിന്തകരെ നമുക്ക് മുന്നോട്ട് വെക്കാനുണ്ട്.
ശാസ്ത്രം, ഗണിതം, കല, ഫിലോസഫി, മെഡിസിൻ ഒട്ടേറെ മേഖലകളിൽ നൈപുണ്യം നേടുകയും ആ നിപുണത സമൂഹത്തിന്, ലോകത്തിന്, സഹജീവികൾക്ക് സമ്മാനിച്ച ഒരുപാട് നേതാക്കന്മാരുള്ളപ്പോൾ നിങ്ങൾ ഒന്നിനോ രണ്ടിനോ സാധിക്കാൻ വേണ്ടിയിട്ട് വിളയിൽ പോയാൽ, ഞങ്ങളുടെ നാട്ടിൽ വിളയെന്നാ പറയാ കേട്ടോ, പറമ്പിൽ പോയാൽ കല്ലുകൊണ്ട് അതൊന്ന് തുടയ്ക്കണം, എന്നിട്ട് കയ്യും കാലും കഴുകി നിങ്ങൾ നമസ്കരിച്ചോ എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? പരിസ്ഥിതി ശുചീകരണവും വ്യക്തി ശുചീകരണവും നമ്മളെ എല്ലാ തരത്തിലുള്ള സാംക്രമിക രോഗങ്ങളിൽ നിന്നും തടയും എന്ന് പഠിപ്പിച്ച ഹിപ്പോക്രാറ്റസ് രണ്ടായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എന്തേ ഈ കാലഘട്ടത്തിൽ വാഴ്ത്തപ്പെടുന്നില്ല? ഇതൊക്കെയാണെങ്കിലും മുഹമ്മദ് നബി ഭൂമി പരന്നതാണെന്ന് പറഞ്ഞില്ലേ? ചെളിക്കുണ്ടിൽ അസ്തമിക്കുന്ന സൂര്യൻ അടുത്ത ദിവസം അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി കിഴക്കുദിക്കുമെന്ന് പറഞ്ഞില്ലേ? ഇതൊന്നും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല കേട്ടോ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനല്ല, അസാധാരണ വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം. കാരണം മുപ്പത് പുരുഷന്മാരുടെ കുതിരശക്തിയാണ് അദ്ദേഹത്തിന് അള്ളാഹു നൽകിയിരിക്കുന്നത്. അത് നിങ്ങൾ വിസ്മരിക്കരുത്. ധാരാളം ഭാര്യമാരുണ്ടായിരുന്നു നബിക്ക്. വലങ്കൈ ഉടമപ്പെടുത്തിയ അടിമ സ്ത്രീകൾ ഉണ്ടായിരുന്നു നബിക്ക്. ശരീരം ദാനം ചെയ്ത സ്ത്രീകളുണ്ടായിരുന്നു നബിക്ക്. ഒന്നു മാറി ഒന്നു മാറി പതിനാലോളം ഭാര്യമാരുണ്ടായിരുന്നു നബിക്ക്. ഈ പതിനൊന്നും ഒൻപതും ഭാര്യമാരോടൊപ്പം രാത്രിയോ പകലോ മണിക്കൂറിൽ ഒരു മണിക്കൂറിൽ ഒൻപതും പതിനൊന്നും ഭാര്യമാരോടൊപ്പം ബന്ധപ്പെട്ടിരുന്ന നബി കയ്യും കാലും കഴുകിയതിൽ അത്ഭുതമില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? ആ നബി നമ്മളെ കുളിക്കാൻ പഠിപ്പിച്ചില്ലേ? പതിനൊന്ന് ഭാര്യമാരുമായും സെക്സ് ചെയ്തിട്ട് ഒരു ഒറ്റ കുളി നബി കുളിച്ചില്ലേ? അതൊന്നും നമ്മൾ വിസ്മരിക്കരുത്. ഞമ്മന്റെ ആൾക്കാർ മൂത്രമൊഴിച്ചാൽ കഴുകുന്നത് കിതാബിൽ പറഞ്ഞതുകൊണ്ടാണ്. രണ്ടിനു പോയാൽ തുടയ്ക്കുന്നത് കിതാബിൽ പറഞ്ഞതുകൊണ്ടാണ്. ഏഴ് കല്ലോ അഞ്ച് കല്ലോ ഒറ്റപ്പെട്ട കല്ലുകൾ കൊണ്ട് തുടയ്ക്കാൻ പറഞ്ഞില്ലേ? നമ്മുടെ ഒളു പോകുന്നത് കീഴ്വായു വിട്ടിട്ടാണെങ്കിൽ നമ്മൾ ആ ഭാഗം മുഴുവനും വിട്ടിട്ട് കയ്യും കാലും മുഖവും കഴുകി വീണ്ടും നമസ്കരിക്കുന്നില്ലേ? ഇതൊന്നും നിങ്ങൾ മറന്നു പോകരുത്. ഇത്രയും സ്ത്രീകളെ കൈകാര്യം ചെയ്തിരുന്ന നബി കുളിച്ചില്ലെങ്കിലോ കയ്യും കാലും കഴുകിയില്ലെങ്കിലോ ചൊറിഞ്ഞു മരിക്കില്ലേ? അതുകൊണ്ട് നബി മാത്രമാണോ അത് ചെയ്തത്? നമ്മളെ എല്ലാവരെയും പഠിപ്പിച്ചില്ലേ? ലോക ജനങ്ങളെ മുഴുവനും നബി കഴുകാനും ചൊറിയാതിരിക്കാനുമുള്ള പാഠങ്ങൾ പഠിപ്പിച്ചില്ലേ? സാംക്രമിക രോഗങ്ങളിൽ നിന്ന് തടയുന്നതിന് വേണ്ടി നബി പകർച്ചവ്യാധി പിടിപെട്ട സ്ഥലത്തേക്ക് നിങ്ങൾ പോകണ്ട, അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരണ്ട എന്നും പഠിപ്പിച്ചപ്പോൾ ആ നബി പറഞ്ഞത് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഓർക്കണം. ഹസ്തദാനം ചെയ്താണ് വിശ്വാസികൾ പരസ്പരം അഭിസംബോധന ചെയ്യേണ്ടത്. അതുപോലെ കെട്ടിപ്പിടിക്കണം, മുസാഫഹാത്ത് എന്നാണ് അറബിയിൽ അതിന് പറയുക. അങ്ങനെയാണ് നമ്മൾ സാംക്രമിക രോഗങ്ങളിൽ നിന്നും തടസ്സം നേരിടേണ്ടത്.
തടയിടേണ്ടത്, പ്രതിരോധിക്കേണ്ടത് എന്ന് പഠിപ്പിച്ച ആ മനുഷ്യനെ നിങ്ങൾ മറക്കരുത്. ഇവിടെ അടിവരയിടേണ്ടുന്ന ഒരു കാര്യം, നബിക്കെന്തെല്ലാം ദൗത്യങ്ങളുണ്ട്. കൊള്ളയടിക്കണ്ടേ അയൽ രാജ്യത്ത് പോയി, അത് മാത്രമോ അവിടുത്തെ സ്ത്രീകളെ പിടിച്ചു കെട്ടി കൊണ്ടുവരണ്ടേ? ഇതൊക്കെ പ്രമാണങ്ങളിലൂടെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്തിനും ഞാൻ പ്രമാണം ഉദ്ധരിക്കുന്നതായിരിക്കും. അപ്പോ പിടിച്ചു കെട്ടി കൊണ്ടുവരണ്ടേ? പിന്നെ യുദ്ധത്തിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊരു ടെന്റ് കെട്ടി ആ സ്ത്രീകളുമായി ഹണിമൂൺ ആഘോഷിക്കണ്ടേ? അടിമകൾക്കൊരു ഇച്ചിരി ലൈംഗികത കിട്ടിക്കോട്ടെ എന്ന് കരുതി അടിമകൾക്കും സംതൃപ്തി കൊടുക്കണ്ടേ? യുദ്ധം, കച്ചവടം, ജനങ്ങളെ ഉദ്ബോധിപ്പിക്കൽ, പിന്നെ ഖുർആൻ ഇങ്ങനെ ഓതണം, അതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ജിബ്രീലിനെ കാണണം. എന്തെല്ലാം ദൗത്യങ്ങളുള്ള നബി നമ്മളെ മലമൂത്ര വിസർജനം ചെയ്താൽ കഴുകണമെന്ന് പഠിപ്പിച്ചതൊരു വലിയ കാര്യമല്ലേ? മുഹമ്മദ് നബിക്ക് മുമ്പ് ഒന്നേകാൽ ലക്ഷത്തിലധികം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അവരാരും കയ്യും മുഖവും ഒന്നും കഴുകിയിരുന്നില്ലേ? പല്ല് തേച്ചിരുന്നില്ലേ? മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ കഴുകിയിരുന്നില്ലേ? വെള്ളമില്ലെങ്കിൽ കല്ലുകൊണ്ട് ഒരച്ചിരുന്നില്ലേ? പിന്നെ എന്നെ തന്തയ്ക്ക് വിളിക്കാനും ചീത്ത പറയാനും കൊല്ലാനും ഒക്കെ വരുന്നതിനു മുമ്പ് നമ്മുടെ സഹോദരങ്ങൾ അറിയേണ്ടുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് കടക്കട്ടെ. രണ്ടായിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ലോകത്ത്, അതായത് പുരാതന ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റികൾ ഉണ്ടായിരുന്നു. അത് നമുക്കറിയാമോ? തക്ഷശില നമ്മൾ കേട്ടിട്ടുണ്ടോ? അത് രണ്ടായിരത്തി മുന്നൂറ്റി എൺപതോളം കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു. അതാണ് ഞാൻ രണ്ടായിരത്തി നാനൂറ് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോ രണ്ടായിരത്തി മുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ വലിയൊരു ലൈബ്രറി ഉണ്ടായിരുന്നു ലോകത്ത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ലൈബ്രറി ഓഫ് അലക്സാൻഡ്രിയ? അവിടെ എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു ആ പുസ്തകങ്ങൾ. അതുപോലെ ടാക്സിലയില് പിന്നെ അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന ഒരുപാട് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾ ടാക്സിലയെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, ധാരാളം കാര്യങ്ങൾ. അലക്സാൻഡ്രിയ, പിന്നെ ടാക്സില, തക്ഷശില, ഇതൊക്കെ എന്താണ് നമുക്ക് നൽകുന്ന പാഠങ്ങൾ? Mathematics, astronomy, medicine, physics, natural science, civil engineering, പിന്നെ ഷിപ്പ് ബിൽഡിങ് തുടങ്ങിയ വിഷയത്തെ ആസ്പദമാക്കിയുള്ള നാല് ലക്ഷത്തിലധികം പുസ്തകങ്ങൾ ലൈബ്രറി ഓഫ് അലക്സാൻഡ്രിയയിൽ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പൊ പിന്നെ ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം നബി ഇത് പറഞ്ഞു എന്ന് പറയുന്നത് എന്തുമാത്രം അത്ഭുതമാണെന്ന് ചിന്തിച്ചു നോക്കൂ. ലോകത്തെ ആദ്യത്തെ അന്താരാഷ്ട്ര റെസിഡൻഷ്യൽ യൂണിവേഴ്സിറ്റി നളന്ദ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഏ റെസിഡൻഷ്യൽ സർവകലാശാല എന്നറിയപ്പെടുന്നതാണ്. അവിടെ അത് ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അതിനും നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് നബി ഇത്തരം കാര്യങ്ങൾ പറയുന്നത്.
ഇടമറുകെഴുതിയ പ്രശസ്ത യുക്തിവാദിയായ ഇടമറുകെഴുതിയ യുക്തിവാദ രാഷ്ട്രം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തില് രോഗങ്ങൾക്കെതിരായ സമരം ഒരു നിരീശ്വരവാദിയുടെ കടമയാണെന്നും അതൊരു യുക്തിവാദത്തിന്റെ ഭാഗമാണെന്നും നമുക്ക് ലഭിക്കും. അപ്പോൾ ഭൂമി ഒരു ഗോളമാണെന്നും ഒക്കെ പറഞ്ഞ അന്നത്തെ കാലഘട്ടത്തിലെ എല്ലാ തരത്തിലുള്ള വൈദ്യശാസ്ത്രത്തിന് മുൻ വൈദ്യശാസ്ത്രത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ മുമ്പോട്ട് വെച്ച ആൾക്കാരെയൊക്കെ ഈ മത മേലാളന്മാർ തുറങ്കിലടയ്ക്കുകയും ചുട്ടുകൊല്ലുകയും നാടുകടത്തുകയും ഒക്കെ ചെയ്ത ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഇന്നും രോഗശാന്തി, അത്ഭുത രോഗശാന്തി ദൈവത്തിന്റെ സ്തോത്രഗീതം പരാജ പാരായണം ചെയ്യുന്നതിലൂടെയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇന്നുമുണ്ട്. ഊതിയ വെള്ളം കുടിച്ചാൽ മതിയെന്നും ഒക്കെ പറയുന്ന ആൾക്കാർ. അതുപോലെ പിന്നെ മറ്റേ വൈദ്യശാസ്ത്ര പഠിക്കുന്ന ആൾക്കാരെയോ വൈദ്യവുമായി ബന്ധപ്പെട്ട ആൾക്കാരെയോ കണ്ടാൽ അന്ന് വേദം പഠിക്കണ്ട എന്ന് മനുസ്മൃതി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള പുരോഗമനത്തെയും എക്സ്പെഷ്യലി വൈദ്യശാസ്ത്രത്തെയൊക്കെ അന്നും നിരുത്സാഹപ്പെടുത്തിയിട്ടേയുള്ളൂ മതങ്ങളും മത മേലാളന്മാരുമൊക്കെ. മരിച്ചാൽ മനുഷ്യന്റെ ഭൗതിക ശരീരം മണ്ണിലേക്ക് ലയിക്കുകയും ആത്മാവ് സ്വർഗത്തിലെത്തുമെന്നും വിശ്വസിക്കുന്ന മതങ്ങളാണ് ഇന്നും ഏറെയും. അതുകൊണ്ട് തന്നെയാണ് ഒരു മതവിശ്വാസികളും അവരുടെ മൃതശരീരം പോലും മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നില്ല. അത് യുക്തിവാദികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ മയ്യത്ത് കീറാൻ പാടില്ല, അത് ഹറാമാണ്, മയ്യത്ത് കീറി പഠിപ്പിക്കുന്ന പഠനം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിരുന്ന ഇസ്ലാം മതത്തിന്റെ അപ്പോസ്തലന്മാരും ഒരു ഭാഗത്തുണ്ട്. ഇന്ന് നമുക്ക് ലഭിക്കുന്ന എല്ലാ തരത്തിലുള്ള പുരോഗമനങ്ങളും ഏതാണ്ട് മതത്തിൽ നിന്നുത്ഭവിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗം ആൾക്കാർ വരും. അവർക്കിട്ടാണ് ഞാനിപ്പോ താങ്ങിയത്. അതുപോലെ മദ്യ കച്ചവടത്തിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ വരുമാനം സർക്കാരിന് ലഭിക്കുന്നത്. അപ്പോ സർക്കാർ ജീവനക്കാരായ മതവിശ്വാസികള് അവർക്ക് കിട്ടുന്ന ബോണസ്, പെൻഷൻ, മാസശമ്പളം, സബ്സിഡി ഇതൊക്കെ വേണ്ടെന്ന് വെക്കുമോ? ഹജ്ജ് സബ്സിഡിയൊക്കെ നമ്മൾ നിരാകരിക്കുമോ? എടുത്തു കളയുമോ? മദ്രസ ജീവനക്കാർക്ക് ലഭിക്കുന്ന പെൻഷൻ ഇതൊക്കെ ഹറാമായ മാർഗത്തിലൂടെയാണ് ലഭിക്കുന്നത് എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇന്ന് യുക്തിവാദത്തിനിട്ട് യുക്തിവാദികൾക്കിട്ട് താങ്ങിക്കൊണ്ടാണ് ആ ഒരു പോസ്റ്റ് രാവിലെ ഒരാളിടുന്നത്. അപ്പോൾ എന്നെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ പോസ്റ്റിൽ. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് തുറന്നുടനെ തന്നെ അത് കണ്ടത്. അപ്പോൾ ഇന്ന് ലോകത്തിന് ലഭിച്ച എല്ലാ തരത്തിലുള്ള പുരോഗമനങ്ങളും മതത്തിൽ നിന്നല്ല. മതത്തിൽ നിന്നും മനുഷ്യന് തിന്മയല്ലാതെ ഒന്നും ലഭിക്കുന്നില്ല. ഏതെങ്കിലും ഒരു മുറിയോ തുമ്പോ നന്മ മനുഷ്യന് ലഭി മതത്തിൽ നിന്ന് ലഭിക്കുന്നെങ്കിൽ തന്നെ അതിനേക്കാൾ ഏറെ വലിയ നന്മകൾ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് ജനസമൂഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.